നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കുറച്ച് സന്തോഷകരമായിട്ടുള്ള പ്രധാന അറിയിപ്പുകൾ തന്നെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ് pm Kisan Samman Nidhi ക്ഷേമ പദ്ധതി. ഇതിൻ്റെ സമ്പൂർണ്ണ ആനുകൂല്യങ്ങൾ ഓരോ ആളുകൾക്കും ആധാർ വഴി ലിങ്ക് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുകയും ചെയ്തു. ഇനി വരാൻ പോകുന്നത് വമ്പൻ പ്രഖ്യാപനങ്ങളാണ്. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ കിസാൻ സമ്മാൻ നിധിയുടെ തുക രണ്ടായിരം രൂപ ലഭിക്കുന്ന ആളുകൾക്ക് വർഷത്തിൽ ആറായിരം എന്നുള്ളത് ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പതിനായിരം രൂപ വരെയാക്കി ഉയർത്തിയേക്കുമെന്നൊക്കെയുള്ള സൂചനകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന ഇൻസ്റ്റാൾമെൻറ്റുകൾ അത് ഇപ്പോൾ വർഷത്തിൽ മൂന്നെണ്ണം ലഭിക്കുന്നുണ്ട്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളാണ് വർഷത്തിൽ ലഭിക്കുന്നത്. ഇതിൻ്റെ അളവ് കൂട്ടുകയോ അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന രണ്ടായിരം എന്നുള്ളത് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്താവും ഈ ആനുകൂല്യത്തിൻ്റെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുക. നമ്മൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ഇനി യാതൊരു പ്രക്രിയകളും ചെയ്യേണ്ട ആവശ്യമില്ല. K Y C, land seeding ഇതെല്ലാം ചെയ്തവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ വർധനവ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ കൃത്യമായിട്ട് എല്ലാ കർഷകർക്കും ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനുവരി മാസം കുടിശ്ശികയായിരുന്ന കേന്ദ്ര പെൻഷൻ വിതരണവും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം കൃത്യമായിട്ട് വിതരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയെട്ടിന് ശേഷം ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നിങ്ങനെയുള്ള മൂന്ന് സ്കീമിൽ ഉൾപ്പെട്ടവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അത് അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അവർക്ക് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭ്യമാവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ insurance പുതുക്കലുമായിട്ട് അല്ലെങ്കിൽ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയ്ക്ക് കീഴിൽ അഞ്ച് ലക്ഷം രൂപയാണ് സൗജന്യ ചികിത്സാ സഹായമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ എഴുപത് വയസ്സും അതിന് മുകളിലും പ്രായമുള്ള വ്യക്തികളെയെല്ലാം ചേർക്കുന്നതിന് വേണ്ടിയുള്ള നിർണായക തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണവും അതോടൊപ്പം തന്നെ പദ്ധതിയുടെ പുതിയ രൂപരേഖയുടെ പ്രകാശനവുമെല്ലാം യൂണിയൻ ബഡ്ജറ്റിലാണ് ഉണ്ടാകുന്നത്. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയോടെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഘടന നമുക്ക് അറിയാൻ സാധിക്കും. നിലവിൽ എഴുപത് വയസ്സിന് മുകളിലുള്ളവരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അറുപത് വയസ്സ് മുതലുള്ള ആളുകളെയെല്ലാം, അതായത് വാർദ്ധക്യകാല പെൻഷൻ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു വാർദ്ധക്യ കാലഘട്ടം എന്ന് പറയുന്നത് അറുപതാം വയസ്സ് മുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായപരിധിയിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് നിരവധി നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയോടെ നമുക്ക് മനസ്സിലാകും. നമ്മൾ അങ്ങോട്ട് അപേക്ഷ വയ്ക്കുന്ന രീതിയല്ല, കേന്ദ്ര സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറയുന്ന നിശ്ചിത പ്രായത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് ചേർക്കുന്ന രീതിയാണ് ഇനി ഉണ്ടാവുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് പനി വ്യാപിക്കുകയാണ്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവുമെല്ലാം നമ്മളുടെ സംസ്ഥാനത്ത് പടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ കർശന ജാഗ്രതാ നിർദ്ദേശം വരുന്നുണ്ട്.
ആഘോഷവേളയിൽ നമ്മൾ കുടിക്കുന്ന ആ, ജ്യൂസുകൾ, മറ്റു പാനീയങ്ങളായിക്കോട്ടെ, ഈ അല്ലെങ്കിൽ ആ, മറ്റു കടകളിൽ നിന്ന്, ബേക്കറികളിൽ നിന്ന് നമ്മൾ കുടിക്കുന്ന പാനീയങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ ആ, ശുദ്ധജലത്തിൽ തയ്യാറാക്കിയതാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇവ ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുക, പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം ഇവയൊക്കെ തന്നെയാണ് മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളിലേക്ക് നമ്മളെ വഴിതെളിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊതുക് നിവാരണ മാർഗങ്ങൾ, പ്രതിരോധ മാർഗങ്ങളെല്ലാം ശക്തമായിട്ട് നമ്മൾ സ്വീകരിക്കണം. ഡെങ്കിപ്പനി ഉൾപ്പെടെ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രത നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ ഏഹ്, രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.